എന്തുകൊണ്ടാണെന്നുള്ള കാര്യം ചോദിക്കാം. എന്തുകൊണ്ടാണ് പാരീസ്?
Actually world record.
എനിക്ക് പ്രൈസ് കിട്ടിയപ്പോൾ I so happy. And എന്താണ് പറയാനുള്ളത്? എന്റെ സൈലന്റ് പാർട്ട്നേഴ്സും കൂടെയാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും, ഉമേഷ് ചേട്ടൻ ഉൾപ്പെടെ. ലൈക്ക് ഉമേഷ് ചേട്ടൻ തമിഴ്നാട്ടിൽ നിന്ന് സഹിതം ഒരു വലിയ വണ്ടി കയറി വന്നിട്ടുണ്ട്. മൈസെൽഫ് ഒരു own stage for myself to pose. So അപ്പം സ്റ്റേജ്. So thanks for gym visit ഒന്ന് ചെയ്യാം. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണോ? ഇല്ല, വർക്കൗട്ട് ചെയ്യുന്നതല്ല, ഞാൻ പറഞ്ഞുതരാം. വേണമെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, കാണാം. ശരണ്യക്ക് ജിം പോകാൻ പറ്റും. ശരണ്യ ഫുഡടി കൊടുക്കണം. മുകേഷ് ചേട്ടന്റെ കൂടെ പോകുന്ന ഫുഡടി കൊടുക്കണം.
ഞാൻ ഫുഡ് അടിക്കൂല. ഞാൻ ഒന്നും വെജിറ്റേറിയൻ ആണ്.
നമ്മുടെ ടീം.
അതെ.
കഴിക്കില്ല, എല്ലാം പൊതിഞ്ഞോണ്ട് വീട്ടിൽ പോകും.
വീട്ടിൽ.
ഞാൻ വെജിറ്റേറിയൻ ആണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ജിം പ്രൊവൈഡ് ചെയ്യുന്നത് ആൻഡ് റായ് റായ് മെഷീൻസ് ആണ്. റായ് അനീഷ്, അനീഷ് ടയർ അനീഷ് അല്ലെങ്കിൽ ആർമി അനീഷ് എന്നൊക്കെ പറയണം. പുള്ളിക്കാരനാണ് നമുക്ക് കാർഡിയോ മെഷീൻസ് പ്രൊവൈഡ് ചെയ്തത്. ആൻഡ് മീറൂട്ടിൽ നിന്ന് ഫുഞ്ചിലാണ് നമുക്ക് ഡംബൽസ് കസ്റ്റമൈസ് ചെയ്തത്. എനിക്ക് ആക്ച്വലി team, black team, red team എന്ന് പറഞ്ഞാണ്. അവരാണ് എനിക്ക് ആക്സസറീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തത്. And we having 12 stations. വേണമെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, കാണാം. ശരണ്യക്ക് ജിം പോകാൻ പറ്റും. ശരണ്യ ഫുഡ്.
നമുക്കൊന്ന് ജിം വിസിറ്റ് ചെയ്യാം.